ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ മനുഷ്യർ എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. ദൈവത്തിന് തെളിവുണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ? ഇതിനെക്കുറിച്ച് ശാസ്ത്രം എന്താണ് പറയുന്നത്? ഈ ചോദ്യം നമ്മിൽ പലരും പല സമയങ്ങളിലും ചിന്തിച്ചിട്ടുള്ളതാണ്. ചിലർ പറയുന്നു ദൈവത്തിനുള്ള തെളിവുകളുണ്ടെന്ന്, മറ്റു ചിലർ പറയുന്നു ഇല്ല എന്ന്. പക്ഷേ ശാസ്ത്രം യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത്? അതാണ് നാം ഇന്നു ലളിതമായി മനസ്സിലാക്കുന്നത്. ശാസ്ത്രത്തിന് ഒരു പ്രധാന നിയമമുണ്ട്. പരിശോധിക്കാനാവാത്ത കാര്യം ശാസ്ത്രം തെളിയിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യില്ല. ശാസ്ത്രം കാണാൻ കഴിയുന്ന കാര്യങ്ങളെയാണ് പഠിക്കുന്നത്, അളക്കാൻ കഴിയുന്ന കാര്യങ്ങളെയും പരീക്ഷിക്കാനാകുന്ന കാര്യങ്ങളെയും. പക്ഷേ ദൈവം എന്ന ആശയം അത് അളക്കാൻ കഴിയുന്ന ഒന്നല്ല, പരീക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല, ലബോറട്ടറിയിൽ പരിശോധിക്കാനാവുന്ന ഒന്നുമല്ല. അതിനാൽ ശാസ്ത്രം പറയുന്നു ദൈവമുണ്ടെന്നും ദൈവമില്ലെന്നും ശാസ്ത്രീയമായി പറയാനാവില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ശാസ്ത്രം ദൈവമില്ല എന്നാണോ പറയുന്നത്? അല്ല, ശാസ്ത്രം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ദൈവം എന്ന ചോദ്യത്തിന് ശാസ്ത്രം മറുപടി പറയുന്നില്ല. കാരണം അത് ശാസ്ത്രത്തിന്റെ പരിധിക്കപ്പുറത്തുള്ള ഒരു വിഷയമാണ്. അല്ലെങ്കിൽ കുറച്ച് ലളിതമായി പറഞ്ഞാൽ അത് ഒരു ശാസ്ത്രീയ വിഷയം തന്നെ അല്ല. അതേസമയം നാം ഇന്റർനെറ്റിൽ പല അവകാശവാദങ്ങൾ കാണാറുണ്ട്. ദൈവകണം ദൈവത്തിന്റെ തെളിവാണ് എന്നൊരു വാദം, ഡി എൻ എ ദൈവത്തിന്റെ കോഡാണ് എന്നൊരു വാദം, പ്രപഞ്ചം വളരെ സൂക്ഷ്മമായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു, അതിനാൽ ദൈവം വേണം എന്നൊരു വാദം. പക്ഷേ ഇവയിൽ പലതും തെറ്റിദ്ധാരണകളാണ്, ശാസ്ത്രീയ തെളിവുകളല്ല. ഹിഗ്സ് ബോസോൺ എന്ന കണികയെ ദൈവകണം എന്ന് വിളിച്ചത് ശാസ്ത്രജ്ഞരല്ല. ഒരു എഴുത്തുകാരൻ സെൻസേഷണൽ തലക്കെട്ട് വേണ്ടിയാണ് അത് ഉപയോഗിച്ചത്. ദൈവത്തോട് യാതൊരു ബന്ധവുമില്ല. ഡി എൻ എയുടെ സങ്കീർണത ജീവശാസ്ത്രം പൂർണ്ണമായി വിശദീകരിക്കുന്ന കാര്യമാണ്. അതിനെ ദൈവിക കോഡായി വിളിക്കുന്നത് ശാസ്ത്രീയമായി ശരിയല്ല. പ്രപഞ്ചത്തിലെ സൂക്ഷ്മ ക്രമീകരണം എന്ന വാദം അതൊരു ദാർശനിക വാദമാണ്, ശാസ്ത്രീയ തെളിവല്ല. അങ്ങനെ വന്നാൽ ശാസ്ത്രം ദൈവത്തെ നിരസിക്കുന്നുണ്ടോ? അല്ല. ശാസ്ത്രം വെറും ഇത്ര മാത്രം പറയുന്നു. ദൈവം എന്ന ചോദ്യത്തെ ശാസ്ത്രം കൈകാര്യം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രജ്ഞരിൽ ചിലർ ദൈവവിശ്വാസികളായി കാണപ്പെടുന്നത്, ചിലർ ദൈവനിഷേധികളുമാണ്. ചിലർ ഈ രണ്ടിന്റെയും ഇടയിൽ ഉറപ്പില്ലാത്ത ഒരു നിലപാടിൽ നിൽക്കാറുണ്ട്. കാരണം ദൈവം എന്ന വിഷയത്തിൽ തീരുമാനം ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, അത് വ്യക്തിപരമായ ഒന്നാണ്. ഒടുവിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിന് ശാസ്ത്രീയ തെളിവുണ്ടോ എന്ന ചോദ്യം ശാസ്ത്രീയ ചോദ്യം തന്നെ അല്ല. അത് വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കും, അതൊരു ആത്മീയ അനുഭവത്തിന്റെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ ദാർശനിക ചിന്തയുടെ ഭാഗമായിരിക്കും. ദൈവം ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ വശത്താണോ നിങ്ങൾ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം കൂട്ടുകാരെ.